ഫോൺ നമ്മുടെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഗർഭിണികൾ ഒരുപാട് ഫോൺ ഉപയോഗിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യത്തിന് നല്ലതാണോന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷൻ നമ്മുടെ എക്സ്റേ, CT scan പോലെ അയണൈസിംഗ് റേഡിയേഷൻ അല്ല, അതൊരു നോൺ അയണൈസിംഗ് റേഡിയേഷൻ ആണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഡയറക്റ്റ് ആയിട്ട് അംഗവൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ഈ നോൺ അയണൈസിംഗ് റേഡിയേഷൻ പോലും കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ ബാധിക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് റേഡിയേഷൻ എത്രമാത്രം അബ്സോർബ് ചെയ്യുന്നു എന്നുള്ളതിന്റെ കണക്കാണ് സ്പെസിഫിക് അബ്സോർപ്ഷൻ റേറ്റ് അഥവാ SAR. നിങ്ങളുടെ ഫോണിന്റെ SAR 1.6-ന് താഴെയാണെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയാകുമ്പോൾ അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുറവായിരിക്കും. രണ്ടാമതായി, നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് സ്ക്രോൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ ലൈഫ് വളരെ കളർഫുള്ളായി നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ കുറച്ച് സ്ട്രെസ്, ആശങ്ക, ഉത്കണ്ഠ ഇതെല്ലാം വരാം. ഈ സമയത്ത് ബോഡിയിൽ റിലീസ് ചെയ്യുന്ന കോർട്ടിസോൾ ഹോർമോൺ മറുപിള്ള വഴി കുഞ്ഞിലേക്ക് എത്തുകയും കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ഒരുപാട് ഫോൺ ഉപയോഗിച്ച് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പൊ എല്ലാവരും. അപ്പൊ ഗർഭിണികൾ അങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരുടെയും പോലെ നമ്മുടെ തലച്ചോറിൽ നിന്ന് വരുന്ന മെലറ്റോണിൻ ഹോർമോണിന്റെ അളവ് വളരെയധികം കുറയും. മെലറ്റോണിൻ കുറഞ്ഞു കഴിയുമ്പോൾ ഉറക്കക്കുറവുണ്ടാവും. ഈ ഉറക്കക്കുറവ് കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റിനെയും അതുപോലെ തന്നെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ പോലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് കൂട്ടാനുള്ള സാധ്യതയുമുണ്ട്. ആൻഡ് മറ്റൊരു കാര്യം, പ്രഷർ, ഷുഗർ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർ കൂടുതൽ ഒരു സ്ഥലത്ത് തന്നെ ചടച്ചിരുന്ന് ഇങ്ങനെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ശരീരത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുകയും അതുവഴി നമുക്കുണ്ടാവുന്ന പ്രോബ്ലംസ് കൂടുകയും ചെയ്യും. ഇതോടൊപ്പം ഇതിന്റെ കൂടെ ഇങ്ങനെ കുറച്ച് സ്നാക്സ് പോലെ കുറിച്ചുകൊണ്ടിരിക്കുക, അങ്ങനത്തെ ബാഡ് ഈറ്റിംഗ് ഹാബിറ്റ്സും വരാനുള്ള സാധ്യതയുണ്ട്. ഫോൺ ഒട്ടും ഉപയോഗിക്കേണ്ട എന്നുള്ളതല്ല, പക്ഷെ ഉപയോഗിക്കുന്ന സമയം നിങ്ങൾ കണക്കാക്കുക. അതുപോലെ തന്നെ കാണുന്ന കണ്ടന്റ്സ് എന്താന്നുള്ളത് ശ്രദ്ധിക്കുക. രാത്രിയിലുള്ള ഉപയോഗം നന്നായിട്ട് കുറയ്ക്കുക. ഒരു 8 മണിക്ക് ശേഷം സ്ക്രീൻസ് ഓഫ് ചെയ്യുക.